കടമ്പൂർ പനയൂർക്കാവ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 12-ാം വർഷവും മധുരമൂറുന്ന തിരുവോണ പാലടയൊരുക്കി. പാലട പ്രഥമന്റെ വിതരണോദ്ഘാടനം ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ വി ജയപ്രകാശ് നിർവഹിച്ചു. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളായ P Mohankumar, V K Unnikrishnan, M Ravikumar, K P Swaminathan, P Mohandas, ക്ഷേത്രം trustee board chairman P P Haridasan master, trustee board മെമ്പർമാരായ പി സുനിൽകുമാർ, സി പി രാജകുമാർ, ജീവനക്കാർ എന്നിവർ പായസമൊരുക്കുന്നതിന് നേതൃത്വം നൽകി. 2012 മുതലാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലട പ്രഥമൻ ഒരുക്കാൻ തുടങ്ങിയത്. സമീപത്തെ 15ഓളം പാൽ സൊസൈറ്റികളിൽ ക്ഷീരകർഷകർ ഉത്രാടം ദിനം ഉച്ചയ്ക്കു ശേഷം എത്തിച്ചു നൽകുന്ന 1050-ലധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് ഇവിടെ പാലട പ്രഥമൻ ഒരുക്കിയത്. പാലടകൾ പലതുണ്ടെങ്കിലും പനയൂർക്കാവിലെ വർഷത്തിലൊരിക്കൽ തിരുവോണത്തിനൊരുക്കുന്ന പാലടയുടെ മാധുര്യം ഒന്ന് വേറെ തന്നെയാണെന്നാണ് വർഷം തോറും പാലട വാങ്ങുന്നവരുടെ ഏക അഭിപ്രായം.
നമ്മുടെ കടമ്പൂരിൻ്റെ പേര്, നമ്മുടെ ഭഗവതിയുടെ പനയൂർക്കാവിൻ്റെ പേര് നമ്മുടെ ഈ നാട് കടന്ന് എല്ലാ സ്ഥലത്തും എത്തിക്കുന്ന ഒരു പ്രധാന ഘടകമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഈ പാലട പായസം. 13 വർഷമായി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു അധ്വാനമാണ് അതിൻ്റെ പിന്നിലുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് പാലൊക്കെ ശേഖരിച്ചുകൊണ്ട്, പാലട നമുക്ക് പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ടാവും, എങ്കിലും നമ്മളിതൊരു പ്രസാദം എന്നത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വലിയ സംരംഭത്തിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്.
ഓണവിപണിയിൽ 250 രൂപ വില വരുന്ന പാലട പ്രഥമൻ ഇവിടെ 190 രൂപയ്ക്കാണ് നൽകുന്നത്. ഇത്തവണ ഉത്രാട ദിനം രാവിലെ തന്നെ മുൻകൂർ ബുക്കിംഗ് അവസാനിപ്പിക്കേണ്ടിയും വന്നു. News bureau, Ottapalam.